ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു കണ്ടൻ്റൊന്നുമല്ല, ഇന്ന് ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്. മറ്റാരതുമല്ല, എൻ്റെ മോളുടെ ആറാമത്തെ പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ ഏട്ടനൊക്കെ ഈവനിങ് ആയപ്പോൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഏട്ടനും ഒരേപോലത്തെ മാച്ചൊപ്പിച്ച് ഡ്രസ്സ് ഇട്ടിട്ട്, അത് സ്വാഭാവിക പറഞ്ഞൊപ്പിച്ചതല്ല, വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടാം ഡ്രസ്സ് മേച്ചൊപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂമേ വൈറ്റ് പുള്ളി പുള്ളിയായിട്ടുള്ളത് തന്നെ ഞാനിട്ടുണ്ടായിരുന്നത്. അവിടെ അത് അച്ഛനും പേരക്കുട്ടിയും കൂടിയിട്ട് ഇരുന്ന് ടി വി കാണുകയാണ്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കുമ്പോൾ അവൻ അങ്ങനെ നോക്കണുണ്ട് തന്നെ, ഏയ് ചിരിക്കി ചിരിക്കി, അവനെ ചിരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് മോളുടെ ബർത്ത്ഡേയുടെ ഉടുപ്പ് വന്നിട്ട്. ഇത് അമ്മ എൻ്റെ അമ്മ എടുത്തതാണ്. ഏട്ടനൊരു മിഡിയാണ് എടുത്തത്. അപ്പോൾ അവൾക്ക് വൈറ്റ് ഫ്രോക്ക് തന്നെ വേണമെന്ന് വാശി പിടിച്ചപ്പോൾ ഞങ്ങളിത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ മേമയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. മേമയുടെ മക്കളെ വിളിച്ച് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ രണ്ട് മേമന്മാരെ മക്കൾ, മാമൻ്റെ മോന്, അവരെ പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് അവൾ. അപ്പോൾ അവരില്ലാണ്ട് ബർത്ത്ഡേ ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം അവരെ വീട്ടിലേക്ക് വിളിപ്പിച്ച്. അപ്പോൾ അവർ ഒരുക്കി കൊടുക്കുകയാണ് ബർത്ത്ഡേക്ക്. ഉടുപ്പൊക്കെ ഇട്ട് മേലെ എഴുതിച്ചിട്ട് ജസ്റ്റൊക്കെ ഒന്ന് ഒരുക്കണമൊന്നുമില്ല, ജസ്റ്റ് ഇടുക, ഡ്രസ്സ് ഇട്ടെന്ന് മാത്രം. അപ്പോൾ അമ്മ അവിടെ ഭയങ്കര കുക്കിങ്ങിലാണ്. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അമ്മമ്മ എനിക്ക് ബിരിയാണി തന്നെ വേണം, വേറെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ അതാ ബിരിയാണി ഇതങ്ങനെ അരി അടുപ്പത്തിടാൻ നിൽക്കണുള്ളൂ കേട്ടോ. അരിയാണിത്. ഇനി കറി, കറി എന്നല്ല, കറിയാണ് അമ്മ ആദ്യം ഉദ്ദേശിച്ചത്, നെയ്ച്ചോറും കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദമ്മൻ ഇടണമെന്ന് അച്ഛൻ നിർബന്ധം പറഞ്ഞപ്പോൾ അതൊന്നും കൂടി വറ്റിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്താ ഫുഡൊക്കെ ആയി വരുമ്പോഴേക്ക് കേക്ക് ആദ്യം കഴിക്കാമെന്ന്. കാരണം കേക്കും ഫുഡും കൂടി കഴിക്കുമ്പോൾ നമുക്ക് വേഗം വയറ് നിറയും. അപ്പോൾ കേക്കൊന്ന് കഴിച്ച് വയറൊന്ന് സെറ്റായിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ കേക്ക് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ കേക്ക് ഞങ്ങൾ ഏട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച്, അല്ലെങ്കിൽ മെൽറ്റാവും വെച്ചിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ അങ്ങനെ കേക്ക് പൊട്ടിക്കാൻ ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം എന്ത് കേക്കാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, എന്താ എന്ത് കേക്കാന്നുള്ളതേ. എന്താണ് ഏട്ടൻ പറഞ്ഞ സർപ്രൈസാണ് കേക്ക്, എന്ന സ്ഥലത്തു നിന്നാണെന്നൊന്നും പറയുകയും ചെയ്തിട്ടില്ല. ഏട്ടനും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല, മോളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേക്ക് എങ്ങനെയാണ് കാണാനെന്നുള്ളത്. നോക്കുമ്പോൾ അടിപൊളി, എന്താ പറയുക, ഒരു പ്രത്യേകതരം ബൂസ്റ്റ്, മേലത്തെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ബൂസ്റ്റിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറായിട്ട് തോന്നിയിട്ടാണ്. പിന്നെ നട്ട്സിൻ്റെ കേക്കാണ്, നട്ട്സും ചെറിയും. നട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പായിരുന്നു അതിലുണ്ടായിരുന്നത്. അതുപോലെ ചെറി, ചെറിയുടെ ഒക്കെ സൈഡിൽ വെച്ചിട്ട്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നോർമൽ മധുരമായിരുന്നു, ഓവർ മധുരമല്ല, മട്ടിപ്പ് വരുന്നില്ല. അപ്പോൾ ഞങ്ങളത് കേക്ക് മുറിക്കുകയാണ്. എൻ്റെ മോനിങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കണത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വാശിയൊക്കെ കാണിച്ചത്, എനിക്ക് വേണമെന്നുള്ളത് അവന് മനസ്സിലാക്കിയിട്ടിട്ട്. ഇപ്പം നല്ലൊരു സൈലൻ്റായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വാശി കാണിച്ച്. പക്ഷേ അവന് ചോറൂണ് മുഴുവൻ തീർക്കാത്ത കാരണം മീനൊന്നും ഞങ്ങൾ കൊടുത്തു തുടങ്ങിയില്ല. അപ്പോൾ ഇതിൽ എഗ്ഗ് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവന് കേക്കൊന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കേക്ക് മുറിച്ച് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തുനിന്ന് കേക്ക് കൊടുത്ത് ഷെയർ ചെയ്യണം.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു മെമ്മറബിൾ ഇത് ഡേ ആയിട്ട് വേണം നമ്മൾ കരുതാൻ വേണ്ടിയിട്ട്. മക്കളെ പിറന്നാളെന്നൊക്കെ പറയുമ്പോൾ മോൾ ഇത്ര വലുതായി എന്നൊക്കെ പറയുമ്പോൾ എനിക്കിപ്പോഴും എന്താ പറയുക, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഇപ്പം എൻ്റെ കയ്യിലിരിക്കണ ഒക്കത്തിരിക്കണ കുട്ടി അവളിപ്പോഴും അത്രയേ ഉള്ളൂ എന്നുള്ളത് എൻ്റെ മനസ്സിൽ. പക്ഷേ ഞാനെന്നിട്ട് പേരനോട് പറയാം, ഏട്ടാ നമ്മളെ മോൾക്ക് ആറ് വയസ്സായിട്ടാ, ഇനി വളരെ കുറച്ച് ദിവസം അല്ല കുറച്ച് വർഷം കൂടി കഴിയുമ്പോഴേക്ക് വലിയ പെൺകുട്ടിയാവും അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ എന്നെക്കാളും വലുതാവും. ഇപ്പം തന്നെ എൻ്റെ മുക്കാൽ ഭാഗം ആയിക്കണ്. അപ്പം ഞാൻ കേക്ക് മുറിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ മേമയുടെ മക്കൾക്കും ഇവർക്കൊക്കെ കൂടിയിട്ട് എന്താ കേക്കൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പാസ് ഔട്ട് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോഴേക്കും എൻ്റെ മോൻ അവിടെ കിടന്ന് കരയുന്നുണ്ട് അവനെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാ കാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിനെ കണ്ടിട്ട് ഭയങ്കര ചിരിയാണ്. അപ്പം അച്ഛൻ അവനെ ഇരുന്ന് കളിപ്പിക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കേക്ക് മുറിക്കേണ്ട തിരക്കിലാണ് കണ്ട അവനത് കേക്ക് മുറിക്കാനൊക്കെ കിടന്ന് വാശി പിടിക്കട്ടെ കാണുന്നത്, തൊടാൻ വേണ്ടിയിട്ടൊക്കെ. അവനെന്താണ് സംഭവം എന്ന് മനസ്സിലാവാത്ത കാരണേ ഭയങ്കര വാശി. അപ്പോൾ ഞാൻ കേക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് മേമയുടെ മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണം. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ മതി വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും നല്ല സന്തോഷത്തോടെ കഴിച്ച്. ഇപ്പോൾ ഞങ്ങൾ ചോറ് അപ്പുറത്ത് ആവുന്നുണ്ട്, അമ്മ കുക്കിങ്ങിലാണ്, എല്ലാവർക്കും കൊടുത്ത് ഏട്ടനും ലേശം കഴിച്ച്. അപ്പോൾ ഏകദേശം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുന്തിരി ജസ്റ്റ് ഒന്ന് കരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു അമ്മ കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നോക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനപ്പം ഞാൻ സലാഡ് അരിയായിരുന്നു, അപ്പോൾ ആ അരിയുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് ഒരു ബാക്കിയെല്ലാം കൊണ്ടും ബിരിയാണി സൂപ്പറായിരുന്നു. സെല്ല റൈസ് വെച്ചിട്ട് നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ അരിയില്ലേ, അങ്ങനത്തെ ആ റൈസ് ഞാൻ എനിക്കിഷ്ടമായിട്ട് ഞാൻ അങ്ങനത്തെ അരി വാങ്ങിപ്പിച്ചിട്ടുണ്ടാക്കിയ റൈസാണ് ഗൈസ് ഇത്. അത് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മ അതങ്ങനെ ദമ്മൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ ബിരിയാണി. അമ്മ നന്നായി അമ്മ നന്നായി വെക്കും, നല്ല ഇഷ്ടം. എൻ്റെ അമ്മയുടെ പ്രത്യേക തരം ബിരിയാണിയാണത്. അപ്പോൾ അങ്ങനെ ഇതാ സലാഡ് ഇതാ ഞാനിത് ഏകദേശം സലാഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. തട്ടിക്കൂട്ട് സലാഡാണ്, എല്ലാം കൂടിയിട്ട് കുക്കുംബറും സവാളയൊക്കെ കൂടിയിട്ട് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പിള്ളേരൊക്കെ ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സന്തോഷത്തോടെ പിരിഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ കിടക്കാൻ പോവുകയാണ് കേട്ടോ. മോനത് അവിടെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ തിരിച്ച് പോയിട്ട് അവിടെ വീട്ടിലാളില്ല, അച്ഛൻ്റെ അമ്മ മാത്രമുള്ള വീട്ടിൽ. അപ്പോൾ ഏട്ടൻ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാനും മോനും റൂമിൽ, മോള് അമ്മയുടെ അച്ഛൻ്റെ കൂടെ കിടക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.